ഹായ് ഹലോ, ഇന്ന് ഓഫർ സെയിലല്ല, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേണ്ട, ഫസ്റ്റ് ഇതാ കാണിക്കുന്ന ഈ ഒരു 999-ൻ്റെ 999 999-ൻ്റെ നല്ലൊരു 3 പീസ് സെറ്റാണ്. വേണ്ട, ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന നല്ല എംബ്രോയ്ഡറി വർക്ക്, സീക്വൻസ് വർക്കൊക്കെ വന്നിരിക്കുന്ന, പാൻറ്റിലും വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു 3 പീസ് സെറ്റാണ്. അതിൻ്റെ തന്നെ പല പല കളർ ഷെയ്ഡുകളുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. നല്ല എംബ്രോയ്ഡറിയും ബീഡ്സ് വർക്ക് ഒക്കെ വന്നിരിക്കുന്ന, ദാണ്ട ദുപ്പട്ടയാണെങ്കിൽ നല്ല ഫ്ലോറൽ പ്രിൻറ്റിലൊക്കെ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദാണ്ട നല്ല എംബ്രോയ്ഡറി വർക്ക്, അതേപോലെ ബീഡ്സ് വർക്ക്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ഡിജിറ്റൽ പ്രിൻറ്റിൽ ഫ്ലോറൽ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന നല്ല ദുപ്പട്ടയാണ്. നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റുകളാണ്. ഇത് M to XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതാണ്ട് വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല രീതിയിൽ വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ ദുപ്പട്ടയായാലും അതിന് മാച്ചാവുന്ന നല്ല വർക്കോടുകൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയാണ്. അതാണ്ട് നെക്ക് വി നെക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ലൈനിങ്ങോട് കൂടിയാണ് ഈ കുർത്തി സെറ്റൊക്കെ വന്നിരിക്കുന്നത്. 999 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. 999 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ലൊരു വൈറ്റ് കളറിലുള്ള 3 പീസ് സെറ്റാണ്. അതിന് മാച്ചാവുന്ന ഒരു പീച്ച് കളർ വരുന്ന പാൻറ്റും ദുപ്പട്ടയായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള നല്ല നല്ല കളർ ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഡിസ്പാച്ചിങ് ടൈം 5 ഡേയ്സ് ആണ്. 5 ഡേയ്സിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുന്നതായിരിക്കും. കാരണം ഇതെല്ലാം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഒരു കുർത്തി സെറ്റുകളാണ്. ഇതിന് മുന്നേ ഇട്ട വീഡിയോയിലായാലും പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്നുണ്ട്. ഇത് 1199-ൻ്റെ 3 പീസ് സെറ്റുകളാണ്. 1199-ൻ്റെ 3 പീസ് സെറ്റുകളാണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വേണ്ട ദുപ്പട്ട ഓർഗൻസ ദുപ്പട്ടയും ടോപ്പിൽ നല്ല കട്ട് വർക്ക്, ബോർഡറിൽ കട്ട് വർക്കൊക്കെ വന്നിട്ടുണ്ട്. സ്ലീവൊക്കെ 3/4 ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതേപോലെ ആ ഷോളിലും കട്ട് വർക്ക് വന്നിട്ടുണ്ട്.
വേണ്ട വീനെക്കിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. അതേപോലെ ദുപ്പട്ട നല്ല എല്ലാത്തിലും ഇതേപോലെ നല്ല ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. നല്ല കളർ ഷെയ്ഡാണ്. നല്ല നല്ല കളറുകളിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് നല്ലൊരു ഗ്രീൻ കളറ്. എല്ലാത്തിൻ്റെയും പ്രൈസ് 1199 ആണ്. 119 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയാണ്, നമുക്ക് നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റുകളാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള 3 പീസ് സെറ്റുകളാണ്. ആൻഡ് ഓർഗാൻസ ദുപ്പട്ട, ഇതൊക്കെ വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റുകളാണ്. പല പല ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട്. Vichitra silk, vertical silk, Roman silk, അതേപോലെ ടിഷ്യൂ സിൽക്ക്. ടിഷ്യൂ സിൽക്ക് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ റേറ്റ് കൂടും. കുറച്ചുകൂടെ ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പം ടിഷ്യൂ സിൽക്കിൽ വരുന്ന കുർത്തി സെറ്റ് കാണിക്കുന്നുണ്ട്. അതിന് ഇതിനെക്കാട്ടും കുറച്ചുകൂടെ ഒരു റേറ്റ് വ്യത്യാസം വരും. അതാണ് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. 1199. അതിൻ്റെ ദുപ്പട്ട ഒരു നല്ലൊരു Kerala സാരി മോഡലിൽ വന്നിരിക്കുന്ന നല്ലൊരു ദുപ്പട്ട, ഒരു അങ്ങനത്തെ ഒരു ദുപ്പട്ടയാണ്. വേണ്ട നല്ല നല്ല കളർ ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുമാത്രമല്ല നല്ല കളർ കോമ്പിനേഷനാണ്. ടോപ്പ്, ദുപ്പട്ട, ബോട്ടം നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ലെങ്ത് 45, 44 ലെങ്തൊക്കെയാണ് വന്നിരിക്കുന്നത് ഈ kurties, ഈ ടോപ്പിന്. അതേപോലെ സ്ലീവ് 3/4 സ്ലീവ് വന്നിരിക്കുന്നത്. സൈഡ് ഓപ്പൺ മോഡലാണ്, സ്ലിറ്റഡ് ആണ്. ഇതെല്ലാം 1199-ൻ്റെ 3 പീസ് സെറ്റുകളാണ്. 5 ഡേയ്സിനുള്ളിൽ മാത്രമേ ഡിസ്പാച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിനാണെങ്കിൽ ഒരു 10 ഡേയ്സ് മുന്നെയെങ്കിലും ഓർഡർ ചെയ്താൽ ആ ഒരു, കാരണം ഞാൻ 5 ഡേയ്സ് ആവും ഡിസ്പാച്ച് ചെയ്യാൻ. അന്നേരം കസ്റ്റമറിൻ്റെ കയ്യിൽ ഒരു 9 to 10 ഡേയ്സിനകമേ കിട്ടത്തുള്ളൂ.
ഇനി കാണിക്കുന്നത് 1299 പ്രൈസ് റേഞ്ചിൽ വരുന്ന 3 പീസ് സെറ്റുകളാണ്. 1299, 1299-ന്റെ 3 പീസ് സെറ്റുകളാണ്. അതാണ് നല്ല ഭംഗിയുള്ള ഒരു ടിഷ്യൂ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ജോർജറ്റിൽ വന്നിരിക്കുന്ന നല്ല ദുപ്പട്ടയൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. ഇതൊക്കെ ടിഷ്യൂ സിൽക്കാണ് കേട്ടോ. ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റാണ്. 1299 പ്രൈസ് വരുന്നത്. M to XXL സൈസിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ് കാണുന്നതിന്, നല്ല ഭംഗിയാണ്. ഡിജിറ്റൽ പ്രിൻ്റോടുകൂടി വന്നിരിക്കുന്ന നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ആ രീതിയിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. 1299. അതിൻ്റെ തന്നെ വേറെ കളർ ഷെയ്ഡുകളാണ്. നെക്ക് പോർഷനിലൊക്കെ നല്ല വർക്കോടുകൂടിയാണ് വന്നിരിക്കുന്നത്. അതാണ് നെക്ക് പോർഷനിൽ. ഇത് വെർട്ടിക്കൽ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിൽ നല്ല വർക്കോടുകൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റുകളാണ്. ഇതെല്ലാം M to XXL സൈസിലാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ മോഡലാണ്. 3/4 സ്ലീവ് വരുന്നത്. അതേപോലെ ലെങ്ത് 44-45 ലെങ്താണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റുകളാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. 1299, 1299. എല്ലാത്തിൻ്റെയും നെക്ക് പോർഷനിൽ കണ്ടോ, നല്ല വർക്കോടുകൂടി വന്നിരിക്കുന്ന ഒരു ഭംഗിയുള്ള ഒരു മോഡലാണ്. ഏതാണ്ട് ഒരു വെറൈറ്റി ഒരു വർക്ക്, ഒരു നെക്ക് പോർഷൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ ഒരു പ്രത്യേക ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വർക്ക്, അതേപോലെ കട്ട് വർക്ക് ഓടുകൂടി വന്നിരിക്കുന്ന ദുപ്പട്ടയും. ഇതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ്. ടോപ്പിൻ്റെ ബോർഡർ ആ ഭാഗത്തും കട്ട് വർക്ക് വന്നിട്ടുണ്ട്, ദുപ്പട്ടയിൽ കട്ട് വർക്ക് വന്നിട്ടുണ്ട്, പിന്നെ ബോട്ടത്തിൻ്റെ അവിടെയും ഒരു വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ എല്ലാം പ്രൈസ് 1299 പ്രൈസ് വന്നിരിക്കുന്നത്.
കോളർ നെക്കോടുകൂടി വന്നിരിക്കുന്ന ഒരു മോഡലാണ്. ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്, ടിഷ്യൂ സിൽക്കാണ്. നല്ലൊരു ബ്ലാക്ക് കളറിൽ നല്ലൊരു ഭംഗിയുള്ള ഒരു പ്രിൻ്റോടുകൂടി വന്നിരിക്കുന്ന അതിനകത്തും വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു 3 പീസ് സെറ്റാണ്. ഇനി ഒരു വൈറ്റ് കളറാണ്. എംബ്രോയിഡറി വർക്ക്, സീക്വൻസ് വർക്കൊക്കെ വന്നിരിക്കുന്ന വേണ്ട ദുപ്പട്ടയുടെ ബോർഡറിൽ ഒരു വർക്കും വന്നിട്ടുണ്ട്. അതാണ്ട് ഇതിൻ്റെ നെക്ക് പോർഷനിൽ ഈ ഒരു രീതിയിൽ വർക്ക് വന്നിരിക്കുന്ന, പിന്നെ അതിൻ്റെ ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇനി 1499 പ്രൈസ് റേഞ്ചിൽ വരുന്ന 3 പീസ് സെറ്റുകളാണ്. ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്നതാണ് ഈ കാണിക്കുന്നത്. 1499 വീനെക്കിൽ വന്നിരിക്കുന്ന നെക്ക് പോർഷനിൽ നല്ല ഹാൻഡ് വർക്കോടുകൂടി വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റുകളാണ്. ഇതാണ്ട് ദുപ്പട്ടയൊക്കെ ബോർഡറൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ ആ ടോപ്പിൻ്റെ ബോട്ടം വരുന്ന ആ ഒരു വർക്കാണ് ദുപ്പട്ടയുടെ സൈഡിൽ വന്നിരിക്കുന്നത്. ഇതാണ്ട് നല്ല ടിഷ്യൂ സിൽക്ക് വന്നിരിക്കുന്ന നല്ല red and off white colour കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന നല്ലൊരു 3 പീസ് സെറ്റാണ്. അതുകൊണ്ട് അതേപോലെ ടിഷ്യൂ സിൽക്കിൽ വന്നിരിക്കുന്ന വേറൊരു നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ കാണുന്നതിന് നല്ല ഭംഗിയായിട്ടുള്ള മോഡലുകളാണ്. M to XXL സൈസിലാണ് അവൈലബിളായിട്ട് വന്നിട്ടുള്ളത്. 1499 പ്രൈസ് വന്നിരിക്കുന്നത്. 1499 ആണ് പ്രൈസ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി കാണിക്കുന്നത് 1599-ൻ്റെ 3 പീസ് സെറ്റാണ്. ഇത് നല്ല ടിഷ്യൂ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. കുറച്ചുകൂടി നേരത്തെ കാണിച്ചതിനെക്കാട്ടിയും കുറച്ചുകൂടി മെറ്റീരിയലിൽ വ്യത്യാസം വന്നിരിക്കുന്ന ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന 3 പീസ് സെറ്റുകളാണ്. 1599 പ്രൈസ് വന്നിരിക്കുന്നത്. 1599 ഈ ഒരു പ്രൈസിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിലൊക്കെ നല്ല ഹാൻഡ് വർക്കോടുകൂടി വന്നിരിക്കുന്ന നല്ല കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന നല്ല ഭംഗിയുള്ള 3 പീസ് സെറ്റുകളാണ്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും നെക്ക് പോർഷൻ നല്ല വർക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ വർക്കും നല്ല കളർ കോമ്പിനേഷൻ, ദുപ്പട്ടയും പാൻറ്റും ടോപ്പുമായിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്.
നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണ്. 1599. ഇനി കോട്ട് സെറ്റാണ് കാണിക്കുന്നത്. Cordset 899 പ്രൈസിൽ വരുന്ന വെർട്ടിക്കൻ സിൽക്കിൽ വന്നിരിക്കുന്ന നല്ല ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന കോട്ട് സെറ്റാണ്. ലെങ്തൊക്കെ 46, 40, 48 അത്രയും ലെങ്തിലൊക്കെ വന്നിരിക്കുന്ന നല്ല M to XXL, XXXL, 4XL സൈസിലെല്ലാം available ആണ്. 899 പ്രൈസ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റ് എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൻ സിൽക്ക്, നല്ല ക്വാളിറ്റിയുള്ള വെർട്ടിക്കൻ സിൽക്കാണ്. എത്ര നാളായാലും ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് ഫാബ്രിക്കിന് വ്യത്യാസമോ അങ്ങനെയൊന്നും വരത്തില്ല. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഭംഗിയുള്ള മെറ്റീരിയൽ മാത്രമല്ല, നല്ല ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയിലാണ് വന്നിരിക്കുന്നത്. ഇത് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. വെർട്ടിക്കൻ സിൽക്കിലാണ് ഈ ഒരു കോട്ട് സെറ്റ് വന്നിരിക്കുന്നത്. 899 പ്രൈസ് വരുന്നത്. 899 പ്രൈസ് വന്നിരിക്കുന്നത്. കോളർ നെക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. പല പല നെക്ക് മോഡലിൽ അവൈലബിൾ ആണ്. ഇത് വീനെക്കാണ്. ഇതിൽ നെക്ക് പോർഷനിൽ എന്തോ ഒരു ചെറിയ വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഒരു വർക്ക് വന്നിരിക്കുന്ന മോഡലാണ്. കോളറിൽ തന്നെ വന്നിരിക്കുന്നെങ്കിലും വീനെക്ക് പോലെ വന്നിരിക്കുന്ന ഒരു ടൈപ്പിൽ വന്നിരിക്കുന്നത് വീനെക്കാണ്. 899 ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. 5 ഡേയ്സ് ആകും, ഡിസ്പാച്ചിങ് ടൈം 5 ഡേയ്സ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവശ്യമുള്ളവർ ഈ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. നമ്മുടെ റീസ്റ്റോക്ക് ഐറ്റംസിൻ്റെ വീഡിയോ നാളെ വരുന്നതായിരിക്കും. കുറച്ച് മോഡൽസൊക്കെ ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ഷോർട്ട് ടോപ്പായിട്ട് വന്നിരിക്കുന്ന 3 പീസ് സെറ്റാണ്. അല്ല, 3 പീസല്ല, കോട്ട് സെറ്റാണ്. അപ്പോഴാവശ്യമുള്ളവർ ഇതാണ്ട് ഇത് അതിൻ്റെ വേറൊരു കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അപ്പോഴാവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക. ഇനിയും ഇനിയും നല്ല നല്ല കളക്ഷൻസുമായിട്ട് വരുന്നത് വരെ ഓക്കെ, ബായ്.